ഇന്ത്യക്ക് വീണ്ടും ഒരു ബമ്പർ അടിച്ചിട്ടുണ്ട്. ആ ബമ്പർ അടിച്ചിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്. ഇന്ത്യക്ക് ബമ്പർ അടിച്ചപ്പോൾ ട്രംപിന്റെ നെഞ്ചത്തടിച്ചു എന്ന് പറയുന്നതാവും സത്യത്തിൽ ശരി. കാരണം അത്തരത്തിലുള്ള വൻപനൊരു ലോട്ടറി തന്നെയാണ് ഇന്ത്യക്ക് അടിച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നമ്മൾ കാബൂളിൽ വീണ്ടും ഒരു എംബസി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു ശുഭകരമായിട്ടുള്ള വാർത്ത വരുന്നുണ്ട്. അതിന് എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും അഫ്ഗാൻ തരുമെന്നും നമുക്ക് ഇവിടെ വന്നിട്ടുള്ള അവരുടെ വിദേശകാര്യ മന്ത്രി ആമിർ ഖാൻ മുത്താക്കി പ്രതിജ്ഞ, അതായത് സമ്മതിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കാബൂളിൽ ഇപ്പോൾ ഉള്ളത് ഒരു സാങ്കേതിക ദൗത്യം മാത്രമാണ് എന്നുള്ളതാണ്. അതിനെയാണ് ഇപ്പോൾ ഇനി അങ്ങോട്ട് എംബസി പദവിയിലേക്ക് ഉയർത്താൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കർ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ ആ എംബസിക്ക് പ്രൊട്ടക്ഷൻ നൽകാനും അവർ തയ്യാറാണ്. ആര്? താലിബാൻ സർക്കാർ തയ്യാറാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത. അതായത് 4 വർഷം മുമ്പാണ് കാബൂളിലെ എംബസി പ്രവർത്തനം ഇന്ത്യ നിർത്തുന്നത്. താലിബാനും മുൻ അഫ്ഗാൻ സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾക്കിടയിൽ കോൺസുലേറ്റ് ഓഫീസുകളൊക്കെ അടച്ചു പൂട്ടുകയാണ് ആ സമയത്തുണ്ടായത്. ഈ പ്രശ്നങ്ങളെ തുടർന്നാണ് അവിടെ നിന്ന് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, നമ്മുടെ എംബസികളൊക്കെയും അടച്ചു പൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് ഇവരെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ നമ്മുടെ സൈനിക വിമാനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് അവിടെ നിന്ന് നമ്മുടെ എംബസിയിലെ ഉദ്യോഗസ്ഥരെയൊക്കെ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചത്. അപ്പോൾ അത് ഒരു 4 വർഷം മുമ്പ് ഓഗസ്റ്റ് 15, 16 ആദ്യത്തിലായിരുന്നു ജീവനക്കാരെ കൊണ്ടുവരാനായിട്ട് C-17 വിമാനമൊക്കെ ഉപയോഗിച്ച് ആ ഒരു നീക്കം ഇന്ത്യ നടത്തിയത്. ഒരു 10 മാസത്തിന് ശേഷം ഇന്ത്യ കാബൂളിൽ നയതന്ത്ര സ്വാധീനമൊക്കെ പുനരാരംഭിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നയതന്ത്ര സാന്നിധ്യം പുനരാരംഭിക്കുകയാണ് ചെയ്തത്. അതിനെയാണ് ഇപ്പോൾ ഈ സാങ്കേതിക ദൗത്യം എന്നൊക്കെ പറയുന്നത്. അവിടെ പേരിന് ആളുണ്ടോ എന്ന് ചോദിച്ച ആളുണ്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ചരടുവലികൾ നടത്താൻ പോകുന്ന ചില സാങ്കേതികപരമായിട്ടുള്ള നീക്കങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു നീക്കം മാറ്റി ഇനിയിപ്പോ അവിടെ ഒരു സ്ഥിരതയുള്ള സർക്കാർ വന്നിരിക്കുന്നു എന്നുള്ളതാണ് അഫ്ഗാൻ അല്ലെങ്കിൽ താലിബാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അവകാശപ്പെടുന്ന ഒരു കാര്യം. അപ്പോ ഒരു സർക്കാരൊക്കെ നിലവിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുമായിട്ട് ടൈപ്പ് ഉള്ള രാജ്യത്തിന്റെയൊക്കെ എംബസി അവിടെ സ്ഥാപിക്കാനായിട്ട് എളുപ്പമാണ്. പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുകയും ചെയ്യുന്നു താലിബാൻ ഭരണകൂടം ഇന്ത്യൻ എംബസിക്ക് അവർ പ്രൊട്ടക്ഷൻ നൽകുകയും ചെയ്യുമെന്നുള്ളത്. ഇത് ആദ്യമേ പറഞ്ഞിരുന്നതാണ് കേട്ടോ. അതായത് 2021 താലിബാൻ ഭരണം പിടിച്ചു എന്നുള്ളതാണ്. ആ 21-ന് ശേഷം അവര് പറയുകയുണ്ടായി. എന്താണ് പറഞ്ഞത്? ഉദ്യോഗസ്ഥരെ അയച്ചാൽ സുരക്ഷ നൽകുമെന്ന് പറഞ്ഞിരുന്നു. അതേ കാര്യം ഇപ്പോൾ ആവർത്തിക്കുകയാണ്. നമുക്കറിയാം അവിടെ സിഖ് ഗുരുദ്വാരകൾ, ക്ഷേത്രങ്ങൾക്കൊക്കെയും വലിയ രീതിയിലുള്ള അക്രമം അഴിച്ചുവിടുമെന്നൊക്കെ പറയുകയും വലിയ വാർത്തകളുമൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ AK-47 ഒക്കെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഗുരുദ്വാരകൾക്കും ക്ഷേത്രങ്ങൾക്കൊക്കെ മുമ്പിൽ നടക്കുന്ന പലരുടെയും ചിത്രങ്ങളൊക്കെ കാണിച്ച് വലിയ രീതിയിലുള്ള വാർത്ത പടച്ചുവിടുകയൊക്കെ ചെയ്തു. അപ്പോ അവർ വന്നിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾ ഈ പ്രൊട്ടക്ഷൻ നൽകുന്നതാണ്, അതായത് ഞങ്ങളല്ല ഈ ക്ഷേത്രങ്ങളും ഈ പറയുന്ന ഗുരുദ്വാരകളും ഒന്നും നശിപ്പിക്കുന്നത്, മറിച്ച് അത് നശിപ്പിക്കാൻ വരുന്നവരിൽ നിന്ന് ഞങ്ങൾ ഇതിനൊക്കെ പ്രൊട്ടക്ഷൻ നൽകുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് അന്നേ അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഇന്ത്യയോട് അവർക്കൊരു താല്പര്യമുണ്ട് എന്നുള്ളത് നമുക്ക് അവിടെ മുതൽ വ്യക്തമാവുക ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. മാത്രമല്ല, മുത്താക്കി ഇന്നലെ പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താനായിട്ട് ഞങ്ങളുടെ മണ്ണ് ഉപയോഗിക്കാനായിട്ട് ആരെയും അനുവദിക്കില്ല എന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു മുത്താക്കി. മാത്രമല്ല, അതിനുശേഷം പറഞ്ഞിരിക്കുന്നു എന്താണ്, അഫ്ഗാന്റെ ധൈര്യം ആരും പരീക്ഷിക്കരുത്, അതായത് ഒരു പരീക്ഷണത്തിനൊന്നും മുതിരണ്ട, ഞങ്ങൾ വേണ്ടി വന്നാൽ എന്തും ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. ആരെങ്കിലും അങ്ങനെ ഒരു അഫ്ഗാന്റെ ധൈര്യം പരീക്ഷിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ സോവിയറ്റ് യൂണിയനോടും US-നോടും ചോദിക്കണം, എന്താണ് സംഭവിക്കുക എന്നുള്ളത് അവരോട് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതൊരു മുന്നറിയിപ്പാണ്. അവർ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറിയിരിക്കുന്നു, അപ്പൊ അവിടേക്ക് ആരും പല താല്പര്യങ്ങളും കൊണ്ടൊന്നും ചെല്ലണ്ട എന്നുള്ള ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. അതിനോട് ചേർത്താണ് ഈ എംബസി സ്ഥാപിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങളും അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന പ്രൊട്ടക്ഷനും ഒക്കെ നൽകാമെന്നുള്ള കാര്യം ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയോട് ഈ അഫ്ഗാനുമായിട്ടുള്ള കാര്യം, അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം തന്നെ പാകിസ്ഥാനെ ചെറുക്കാനും നേരിടാനുമുള്ള ഒരു പ്രതിരോധം സ്ഥാപിക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം എക്കാലത്തെയും മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നമുക്കറിയാം, പരസ്പരം ഏറ്റുമുട്ടുകയൊക്കെ ചെയ്തു. ഇന്നലെ വരെ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നതാണ്. ആ ഒരു സാഹചര്യമുണ്ട്. ഇവിടെ US-നും താല്പര്യമുണ്ട്. എവിടെ? അഫ്ഗാനിസ്ഥാനിൽ ബഗ്രാം വ്യോമതാവളം പിടിക്കാൻ വേണ്ടി പല നീക്കങ്ങളുമൊക്കെ US നടത്തുന്നുണ്ട്. പക്ഷേ US വന്നു പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ, വന്നു കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ US എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഒരു പക്ഷേ അഫ്ഗാനിലെ താലിബാൻ സർക്കാരിന് വളരെ വ്യക്തമായ കൃത്യമായ ഒരു അറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്, അഫ്ഗാന്റെ ഭൂമിയുടെ ഒരു ഇഞ്ച് പോലും ആരും പിടിച്ചെടുക്കാൻ സമ്മതിക്കില്ല. കഴിഞ്ഞ 4 വർഷത്തിനിടെ അഫ്ഗാൻ ഒരു രാജ്യത്തിനും ഒരു ദോഷവും വരുത്തിയിട്ടില്ല എന്നുകൂടി അവർ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ അതൊരു മുന്നറിയിപ്പാണ്. ഒരു ഇഞ്ച് ഭൂമി പോലും ആരും പിടിച്ചെടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നവർ ഉറപ്പാക്കും എന്ന് പറയുന്നത് ബഗ്രാമും ബാക്കിയുള്ള അമൂല്യ ധാതുക്കളും ഒന്നും കൊണ്ടുപോകാൻ എന്ന് കരുതി ആരും ഞങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ വരണ്ട, വന്നാൽ എന്ത് സംഭവിക്കും, ശക്തിയുക്തം നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. അതായത് ഞങ്ങളുടെ രാജ്യത്തിനെ മറ്റൊരു രാജ്യത്തിനെതിരെയും തങ്ങളുടെ മണ്ണുപയോഗിക്കാൻ ഒരു ഗ്രൂപ്പിനെയും അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല തെളിച്ചു തന്നെ പറഞ്ഞിരിക്കുന്നു, പാകിസ്ഥാനെയോ അവരുടെ പിന്തുണയുള്ള ഭീകര ഗ്രൂപ്പുകളെയോ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് കൂടിയാണിത്. അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരം, പ്രാദേശികമായിട്ടുള്ള സമഗ്രത, ഐക്യം, സ്ഥിരത എന്നിവ ഉറപ്പിക്കുന്നതിന് ഇന്ത്യയുടെ പ്രതിബദ്ധതയും പിന്തുണയും ഒക്കെ നമ്മുടെ വിദേശകാര്യമന്ത്രി അങ്ങോട്ടേക്ക് പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത്തരത്തിൽ ഉള്ള വലിയ നീക്കങ്ങളൊക്കെയാണ് നടക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മുടെ രാജ്യം അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ ഇന്ത്യയിൽ നിന്ന് 20 ആംബുലൻസുകളാണ് നമ്മൾ അവരുടെ അഫ്ഗാന്റെ ആരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ നൽകിയിട്ടുള്ളത്. അത് സത്യം പറഞ്ഞ ഒരു പ്രതീകാത്മകമായിട്ട് നൽകിയതാണ്. കൂടാതെ CT scan, MRI scanning മെഷീനുകൾ എന്നിവയൊക്കെ എത്തിച്ചു, രോഗപ്രതിരോധ വാക്സിനുകൾ എത്തിച്ചു, ക്യാൻസർ മരുന്നുകൾ നൽകി, മയക്കുമരുന്ന് പുനരധിവാസ സാമഗ്രികൾ ഐക്യരാഷ്ട്രസഭയുടെ ഡ്രഗ്സ് ആൻഡ് ക്രൈംസ് ചാനൽ വഴി നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ഇന്ത്യ നൽകിയിട്ടുണ്ട്. അപ്പൊ അവരറിയുകയാണ്, ഞങ്ങൾ തീവ്രവാദമൊക്കെയായി നടന്നുകൊണ്ടിരുന്നാൽ ഇത്തരത്തിലൊരു സംസ്കൃതിയുള്ള സംസ്കാരമുള്ള ഒരു രാജ്യത്തിനെതിരെയാണ് ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രവൃത്തിയിലൂടെ നമുക്ക് മറ്റൊരാളെ മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും. നമ്മൾ പ്രത്യേകിച്ച് ഇടപെടലുകൾ എന്ന് പറഞ്ഞ എന്താ പറയാ വലിയ വീമ്പിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യുക. കാലക്രമേണ നമ്മളിലേക്ക് അടുക്കേണ്ടത് ആ പ്രവൃത്തിയിലൂടെ അടുത്തോളും. അത് അത്തരത്തിലുള്ള ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ എന്താ പറയാ ഇന്ത്യയുടെ മണ്ണിൽ ലയിച്ചു ചേർന്നതാണ്. അത് തന്നെയാണ് ഒരു ആപത് ഘട്ടം ഉണ്ടാകുമ്പോൾ ഇന്ത്യ മറ്റൊന്നും നോക്കാതെ ഓരോ രാജ്യത്തിനെയും സഹായിക്കാൻ മുതിരുന്നതും. മാത്രമല്ല, അടുത്തിടെ അഫ്ഗാനിസ്ഥാനിൽ ഒരു വൻ ഭൂകമ്പം ഉണ്ടായി, നമുക്ക് എല്ലാവർക്കും അറിയാം. അന്നും വലിയ തോതിലുള്ള ഭൗതിക സഹായമൊക്കെ, വലിയ സഹായമൊക്കെ ഇന്ത്യ അയച്ചു. അപ്പോഴും ചോദിച്ചു, എന്തിനാണ് നമ്മൾ അതൊക്കെ അങ്ങോട്ടേക്ക് അയക്കുന്നത്, അവിടെ താലിബാനല്ലേ? ശരിയാണ്, അവരുടെ പ്രവൃത്തി നേരാണ് എന്ന് സത്യമുള്ളതാണ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ അടുത്ത ഒരു രാജ്യത്ത് ഏതൊരു സർക്കാർ ഭരിച്ചാലും അവിടുത്തെ ജനതയുണ്ടല്ലോ, ആ ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എത്തിക്കണ്ടേ? നമ്മൾ നമ്മളെ സഹായിക്കുമെന്ന് കരുതിയ തുർക്കി നമ്മളോട് എന്ത് ചെയ്തു? പക്ഷെ തുർക്കിക്കുള്ള മറുപടി നമ്മൾ കൊടുത്തു. അത് തുർക്കിക്കുള്ള മറുപടി കൊടുത്തത് എങ്ങനെയാണ്? നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് കൊടുത്തത്. തുർക്കിക്ക് മനസ്സിലായി ഇന്ത്യയോട് കളിച്ചാൽ ഇനി കാര്യം നടക്കില്ല എന്നുള്ളതാണ്. ഇനിയാണ് ഈ ബമ്പർ ലോട്ടറി എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നമുക്കുണ്ടാകും. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്കുണ്ടാകും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പോ ഇവരിപ്പോ പറഞ്ഞിരിക്കുന്ന കാര്യം പരസ്പര നേട്ടത്തിനും പ്രാദേശികമായിട്ടുള്ള പ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ട് ഉഭയകക്ഷി നയതന്ത്ര വിനിമയങ്ങളൊക്കെയും വർദ്ധിപ്പിക്കുമെന്നാണ് നമ്മൾ അവർക്കും കൊടുത്തിരിക്കുന്ന വാക്ക്, അവർ നമുക്ക് നൽകിയിരിക്കുന്ന വാക്ക്. ഇതോടുകൂടി എന്ത് സംഭവിച്ചു? അവിടെ അവരുടെ വിദേശകാര്യമന്ത്രി പറയുകയാണ്, അഫ്ഗാനിസ്ഥാനിലുള്ള ഖനന അവസരങ്ങളൊക്കെ പര്യവേക്ഷണം നടത്താനായിട്ട് ഇന്ത്യൻ കമ്പനികൾക്ക് ക്ഷണം നൽകുകയാണ്. അതായത് അവിടെയുള്ള അപൂർവ ധാതുക്കളും പെട്രോളിയവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഖനനം ചെയ്തെടുക്കാൻ ഇന്ത്യക്ക് അവസരം നൽകുന്നു. അത് സ്വമേധയാ നൽകുന്നതാണ്. അമേരിക്ക ചെയ്യുന്നത് എന്താണ്? അവിടെ കടന്നു കയറി അവരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ച് ഇതെല്ലാം കൈക്കലാക്കാൻ ശ്രമിക്കുകയാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ത്യക്ക് കൈവന്നിരിക്കുന്നത് സത്യത്തിൽ ഇതൊരു വൻ ബമ്പർ തന്നെയല്ലേ? അതായത് നമ്മൾ ആരോടും ഉടക്കിനോ വക്കാണത്തിനോ വഴക്കിനോ ഒന്നിനും പോകുന്നില്ല. അവർ നമ്മുടെ രാജ്യത്തേക്ക് വന്നുകൊണ്ട് നമ്മുടെ മണ്ണിൽ നിന്നുകൊണ്ട് അവർ നമ്മുടെ കമ്പനികളെ, ഇന്ത്യൻ കമ്പനികളെ പര്യവേക്ഷണം നടത്താനായിട്ട് ക്ഷണിച്ചിരിക്കുന്നു. ഇത് വലിയൊരു ലോട്ടറിയാണ്. ഇത് നമ്മൾ അറിയാതെ പോകരുത്. ധാതുക്കളുടെയും ഊർജത്തിന്റെയൊക്കെ പര്യവേക്ഷണം ഇതിലൊക്കെ ഉൾപ്പെടുകയാണ്. വിദേശകാര്യ മന്ത്രിയുടെ ക്ഷണത്തോട് ജയശങ്കറും അനുകൂലമായി തന്നെ പ്രതികരിച്ചു. അപ്പൊ നോക്കൂ, നമ്മുടെ നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ രാജ്യതന്ത്രം എന്ന് പറയുന്നത് എത്രത്തോളം ശക്തിമത്തായ ഒന്നാണ്. അപ്പോ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഒരു പക്ഷെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ എവിടെയാണ് വിജയിക്കുന്നത്? അവരെ കൊണ്ട് നമ്മളോട് പറയിപ്പിക്കുന്നിടത്താണ് നയതന്ത്രം അല്ലെങ്കിൽ രാജ്യതന്ത്രം വിജയിക്കുന്നത്. ആ ഒരു രാജ്യതന്ത്രം വിജയിക്കുന്നതിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു കൺക്ലൂഷനായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോ ഇനി നമുക്ക് നേരെ പാകിസ്ഥാൻ ആക്രമണം നടത്തിയാലും ഒരു പക്ഷേ അഫ്ഗാനിസ്ഥാൻ അവിടെ നിന്ന് തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് അതിലൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല, അത് അവരുടെ താല്പര്യമാണല്ലോ. അപ്പോ ഇതിനിടെ കഴിഞ്ഞ ദിവസം കേട്ട ഒരു കമന്റ് ആണ്, ഒരു CIA ഏജന്റിന്റെ ബൈറ്റ് കേൾക്കാനിടയായി. അതായത് അവർ പറയുന്നത് പാകിസ്ഥാനു നേരെ അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ഭീകര സംഘങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്നുള്ളതൊക്കെ CIA ഏജന്റാണ് പറഞ്ഞത്. അപ്പോ നമ്മുടെ ബുദ്ധിയാണെന്നേ, നമ്മുടെ ഒരു പ്രോജക്റ്റ് ആയിരിക്കും, നമ്മുടെ ഒരു നയതന്ത്രമാണ് അതൊക്കെ. ആണെങ്കിൽ എന്ത്, അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? CIA ഏജന്റാണ് പറഞ്ഞത് എന്ന് കരുതിക്കൊണ്ട് നമുക്കത് സമ്മതിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ആളുകളൊന്നും തന്നെ, അതായത് ഭരണത്തിലിരിക്കുന്നവരൊന്നും തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഇത്തരത്തിലുള്ള റൂമറുകളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ആ റൂമറുകളൊക്കെ സത്യമാവട്ടെ എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമ്മുടെ അടുത്ത് കിടക്കുന്ന രാജ്യത്ത് നമ്മളോട് ചേർത്ത് നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതായത് നമുക്ക് തൊട്ടപ്പുറത്ത് ഒരു ശത്രു കിടക്കുമ്പോൾ വീണ്ടും വീണ്ടും ശത്രുക്കളെ സൃഷ്ടിക്കുന്നതിനേക്കാൾ നല്ലത് കഴിയുന്ന ആളുകളെ നമ്മളോട് ചേർത്ത് നിർത്തുന്നതാണ്. എന്തായാലും അമേരിക്കയുടെ ആ ഒരു സ്വപ്നം, ട്രംപിന്റെ ആ ഒരു വലിയ പദ്ധതി നമ്മൾ പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ രാജ്യതന്ത്രം എന്നുള്ളത് കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ് ട്രംപ് ഉൾപ്പെടെയുള്ള ലോക നേതാക്കളൊക്കെയും. അപ്പോൾ ഇന്ത്യയുടെ ലോട്ടറി അടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ബമ്പർ അടിച്ചിരിക്കുന്നത് ഇത്തരത്തിലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.